നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പ്രമുഖ വ്യവസായി ഗൗതം അദാനിക്കുമെതിരെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ യു എസിന്റെ പങ്ക് ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കോൺഗ്രസിന് ഈ കാര്യത്തിൽ പ്രത്യേക താല്പര്യമുണ്ടെന്ന ആരോപണങ്ങളും ഇതിനോടകം തന്നെ ഉയർന്നിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ മുതിർന്ന കോൺഗ്രസ് നേതാവും രാജ്യസഭാ എം പിയുമായ സോണിയാഗാന്ധിക്കെതിരെ ഗുരുതര ആരോപണവുമായി ബി ജെ പി രംഗത്തെത്തിയിരിക്കുകയാണ്. സോണിയയ്ക്ക് ജോർജ് സോറോസ് ഫൗണ്ടേഷൻ ഫണ്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. കശ്മീർ സ്വതന്ത്ര രാഷ്ട്രമാക്കണമെന്ന ആശയത്തിന്റെ പിന്തുണക്കാരനാണ് ജോർജ് സോറോസ് ഫൗണ്ടേഷൻ എന്ന് നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. എക്സിലൂടെ പങ്കുവച്ച ഒന്നിലധികം പോസ്റ്റുകളിലൂടെയാണ് ബി ജെ പി സോണിയക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. ഈ കൂട്ടുകെട്ട് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ വിദേശ ശക്തികളുടെ ഇടപെടൽ തെളിയിക്കുന്നതാണെന്ന് ബി ജെ പി പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് പത്ത് ചോദ്യങ്ങൾ ഉന്നയിക്കുമെന്നാണ് B J P M P Nishikant Dubey പറയുന്നത്. മീഡിയ പോർട്ടലായ Organising Crime and Corruption Reporting പ്രോജക്ടിന്റെ പേരിൽ ഹംഗേറിയൻ അമേരിക്കൻ വ്യവസായിയായ ജോർജ് സോറോസ് പ്രതിപക്ഷവുമായി ഒത്തുകളിച്ച് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനും നരേന്ദ്രമോദി സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനും ശ്രമിച്ചുവെന്നാണ് ബി ജെ പി ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. Forum of Democratic Leaders in Asia Pacific ഫൗണ്ടേഷന്റെ കോ പ്രസിഡന്റ് എന്ന നിലയിൽ സോണിയാഗാന്ധി ജോർജ് സോറോസ് ഫൗണ്ടേഷൻ ധനസഹായം നൽകുന്ന ഒരു സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും നിഷികാന്ത് ദുബെ ആരോപിക്കുന്നു. ഈ ഫൗണ്ടേഷൻ കശ്മീരിനെ പ്രത്യേക മേഖലയായി കണക്കാക്കണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. രാജീവ് ഗാന്ധി ഫൗണ്ടേഷനിലെ സോണിയാഗാന്ധിയുടെ അധ്യക്ഷ സ്ഥാനം ജോർജ് സോറോസ് ഫൗണ്ടേഷനുമായുള്ള ഒരു പങ്കാളിത്തത്തിലേക്ക് നയിച്ചുവെന്നും ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യൻ സംഘടനകളിൽ വിദേശ ഫണ്ടിംഗ് സ്വാധീനം കാണിക്കുന്നതാണ് ഈ കാര്യമെന്നുമാണ് ബി ജെ പി ആരോപിക്കുന്നത്. അദാനി ഗ്രൂപ്പിനെതിരായ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം ജോർജ് സോറോസ് ഫണ്ട് ചെയ്യുന്ന സംഘടന തത്സമയ സംപ്രേഷണം നടത്തിയിരുന്നു. കൂടാതെ മുതിർന്ന കോൺഗ്രസ് നേതാവും എം പിയുമായ ശശി തരൂർ ജോർജ് സോറോസ് തന്റെ ഒരു പഴയ സുഹൃത്താണെന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നു. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രമുഖ വ്യവസായി ഗൗതം അദാനി എന്നിവർക്കെതിരെയുള്ള വാർത്തകളിലും പ്രചാരണങ്ങളിലും യു എസിന് പങ്കുണ്ടെന്ന് ബി ജെ പി ആരോപിച്ചിരുന്നു. എന്നാൽ ബി ജെ പിയുടെ ആരോപണം യു എസ് തള്ളുകയായിരുന്നു. യു എസ് എംബസിയിലെ ഒരു വക്താവ് ആരോപണങ്ങളെ നിരാശാജനകമാണെന്നാണ് വിശേഷിപ്പിച്ചത്. മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ യു എസ് ഏറെ മുന്നിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ യു എസ് സർക്കാരും സോറോസ് ഫൗണ്ടേഷനും ഒരുപോലെ ഒ സി സി ആർ പിന് ഫണ്ട് നൽകുന്നത് അവർ സമ്മതിച്ചുവെന്ന് നിഷികാന്ത് ദുബെ ഇതിനോട് പ്രതികരിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.